അന്ന് ഞായറാഴ്ചയായിരുന്നു. അതിനാൽ ചില്ലുവും പവിയും ഷാനുവിൻ്റെയും വിക്കിയുടെയും കൂടെ പുറത്തേക്കിറങ്ങിയതാണ്. അടുത്ത ആഴ്ച ഷാനുവിൻ്റെ ഇക്കയുടെ മാരേജാണ്. പുയ്യാപ്പിളയുടെ ഒരേ ഒരു അനിയനാണല്ലോ, അന്ന് ഷൈൻ ചെയ്യാനുള്ളതല്ലേ. ഷാനുവിന് കല്യാണത്തിന് ഡ്രസ്സ് കൂടി എടുക്കാനുണ്ടായിരുന്നു. അതിനാൽ ഡ്രസ്സിങ് സെൻസുള്ള വിക്കിയെയും കൂട്ടിയാണ് അവൻ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോയത്. ഷാനുവും വിക്കിയും ജെൻസ് വെയർ ഷോപ്പിൽ കയറിയ നേരത്ത് ചുമ്മാ പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതി ചില്ലുവും പവിയും അവിടുത്തെ വൈവിധ്യമാർന്ന മെൻസ് കളക്ഷനിലൂടെ ഒന്ന് കണ്ണോടിച്ചു. ഷോ, എന്തോരം കളക്ഷനാ ഇവിടെ അല്ലേ? പവി പറഞ്ഞു. ഉം, ശരിയാ. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഡ്രസ്സ് അവന് ഗിഫ്റ്റ് ചെയ്തേനെ എന്നുള്ള ചില്ലുവിൻ്റെ ആ പറച്ചിൽ ഷോപ്പിലെ ആസ്ഥാന കോഴിയുടെ കാതിലും എത്തി. അവൻ തൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പർച്ചേസിന് വന്നതായിരുന്നു. എങ്ങനെയും കൂട്ടുകാരന് സോപ്പിട്ട് ഒരു ഷർട്ടും പാൻറ്റും ഒപ്പിക്കാമെന്ന് കരുതിയപ്പോൾ ദാറ്റ് കഞ്ഞി കൂട്ടുകാരൻ നട്ടാൽ മുളക്കാത്ത കള്ളക്കാരണങ്ങൾ പറഞ്ഞു അവനെ നൈസായിട്ട് ഒഴിവാക്കി. ആ നേരത്താണ് ചില്ലുവിൻ്റെ ഡയലോഗ് കേൾക്കുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. മുടിയൊക്കെ നേരെയാക്കി കൂളിംഗ് ഗ്ലാസ് ഒക്കെയും വെച്ച് അവൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ മതിയോ ആവോ എന്നുള്ള അവൻ്റെ ആ ഡയലോഗ് കേട്ട് പവിയും ചില്ലുവും ഇവനിതെന്താ പറയുന്നതെന്ന പോലെ മുഖത്തോട് മുഖം നോക്കി. അല്ല, ഇവിടെ ഒരു ബോയ് ഫ്രണ്ടിൻ്റെ വാക്കൻസി ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഞാൻ മതിയെങ്കിൽ തൻ്റെ ബോയ് ഫ്രണ്ട് ആവാൻ ഞാൻ റെഡിയാണ്. ഏത് ഷർട്ടും പാൻറ്റുമാണ് ഞാൻ എടുക്കേണ്ടത് എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് ഒന്ന് പോടോ എന്നും പറഞ്ഞ് ചില്ലു പവിയുടെ കയ്യും പിടിച്ചു മുന്നോട്ട് നടന്നു. അവർ ഓരോ സെക്ഷൻ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ശേഷം ഇരുവരും തേർഡ് ഫ്ലോറിലെത്തിയതും ദേ നിൽക്കുന്നു സിധുവും ഫ്രണ്ട്സും. മെൻസിനുള്ള കാഷ്വൽ വെയേഴ്സാണ് ആ ഫ്ലോറിൽ ഉണ്ടായിരുന്നത്. അവന്മാരുടെ കണ്ണിൽ പെടാതെ എങ്ങനെയും മുങ്ങാന്ന് കരുതിയതും ദേ നിന്റെ പെണ്ണ് എന്നും പറഞ്ഞു അഭി സിദ്ധുവിനെ തോണ്ടി. ഹായ് പല്ലവി, നിനക്കൊടുക്കത്തെ ആയുസാണല്ലോ. ഏ, ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ. അല്ല, ഞാനിവിടെ ഉണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു? ഷോ, നമ്മൾ തമ്മിലുള്ള ഒരു മനപ്പൊരുത്തം നോക്കിക്കേ. നീ ഇങ്ങ് വന്നേ, എന്നിട്ടേ എനിക്ക് പറ്റിയ കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നേ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവനെ പുച്ഛിച്ചു. അവന് മറുപടി നൽകാതെ ചില്ലുവിൻ്റെ കൈയും പിടിച്ച് തിരിഞ്ഞ് നടന്നതും സിദ്ധുവും പിന്നാലെ നടന്നു. പവിയും ചില്ലുവും എസ്കലേറ്റർ വഴി താഴെ ഇറങ്ങും നേരത്താണ് തൊട്ടരികിലെ എസ്കലേറ്റർ വഴി മുകളിലേക്ക് കയറുന്ന ആളെ പവി ശ്രദ്ധിക്കുന്നത്. ആളെ കണ്ടതും ഭയത്തോടെ പവിയുടെ കൈകൾ ചില്ലുവിൽ മുറുകി. കാര്യം തിരക്കിയ ചില്ലുവിന് പവി അയാളെ കാട്ടിക്കൊടുത്തതും അവളുടെ മുഖത്തും ഭയം നിറഞ്ഞു. അയാളുടെ കണ്ണിൽ പെടാതെ ഇരുവരും സെക്കൻഡ് ഫ്ലോറിലെത്തി. അവിടുന്ന് ലിഫ്റ്റ് വഴി ഗ്രൗണ്ട് ഫ്ലോറിൽ എത്താന്ന് കരുതി ഇരുവരും മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് അയാൾ ഇരുവരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്.
അയാളുടെ കണ്ണുകൾ പവിയിൽ മാത്രമായിരുന്നു. അയാൾ തിളങ്ങുന്ന കണ്ണുകളോടെ പവിയെ നോക്കി. അയാളെ മുന്നിൽ കണ്ടതും പവി തിരിഞ്ഞോടി. പിന്നാലെ ചില്ലുവും. ഹേയ് പല്ലവി, നിക്ക്, ഞാനൊന്ന് പറയട്ടെ എന്നും പറഞ്ഞ് അയാളും പിന്നാലെ ഉണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഓടുന്നതിനിടയിൽ മുന്നിൽ കൂടി വരുന്ന സിദ്ധുവിനെ അവൾ കണ്ടില്ലായിരുന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി വീഴാൻ പോയതും സിദ്ധു അവളെ ചേർത്ത് പിടിച്ചു. വീഴാൻ പോയ തന്നെ ചേർത്ത് പിടിച്ച കരങ്ങൾ സിദ്ധുവിൻ്റേതാണെന്ന് കണ്ടതും അവളുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. അപ്പോഴേക്കും ചില്ലുവും അവരുടെ അരികിലെത്തിയിരുന്നു. സിദ്ധു, നീ ഇതെവിടെയായിരുന്നു? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? നിനക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? വാ, ഞാൻ സെലക്ട് ചെയ്ത് തരാമെന്നും പറഞ്ഞ് പവി അവൻ്റെ കയ്യും പിടിച്ച് എസ്കലേറ്ററിൻ്റെ അരികിലേക്ക് നടക്കുമ്പോൾ ഇവളിതെന്താ അന്യം കളിക്കുവാണോ എന്ന പോലെ വിശ്വാസം വരാത്ത മട്ടിൽ സിദ്ധു അവളെ നോക്കി. എന്താ സിദ്ധു ഇങ്ങനെ നോക്കുന്നേ? ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡ്രസ്സ് എടുക്കാൻ. എനിക്കുള്ള ഡ്രസ്സ് സിദ്ധു തന്നെ സെലക്ട് ചെയ്താൽ മതി എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് അവനാകെ വണ്ടറടിച്ചു പോയി. ഇനിയിപ്പോൾ സ്വപ്നം കാണുവാണോ എന്നറിയാൻ സ്വയം നുള്ളി നോക്കി. കയ്യിൽ വേദന അനുഭവപ്പെട്ടപ്പോഴാണ് സ്വപ്നമല്ലെന്ന് ബോധ്യമാവുന്നത്. അപ്പോഴേക്കും പവി അവനെയും കൊണ്ട് എസ്കലേറ്ററിലേക്ക് കാലെടുത്തു വെച്ചിരുന്നു. കൂടെ ചില്ലുവുണ്ട്. തങ്ങളുടെ പിന്നാലെ അയാൾ കൂടി ഉണ്ടെന്ന് കണ്ടതും പവി സിദ്ധുവിൻ്റെ കൈ മുറുക്കി പിടിച്ചു. ഇത് കഞ്ചാവോ എം ഡി എമ്മോ ഒന്നുമല്ല, ഏതോ കൂടിയ ഇനാണ് എന്നും സ്വയം പറഞ്ഞുകൊണ്ട് സിദ്ധു പവിയുടെ കയ്യിൽ കോർത്ത് പിടിച്ചു. അന്നേരം അവളവന് നൽകിയ ആ പുഞ്ചിരി, എൻ്റെ സാറേ, അവൻ അന്നേരം ചുറ്റുള്ളതൊന്നും കാണാനേ പറ്റുന്നില്ലായിരുന്നു. സിദ്ധുവിനെ തൊട്ടുരുമ്മിക്കൊണ്ട് തേർഡ് ഫ്ലോറിലേക്ക് കടന്നു വരുന്ന പവിയെ കണ്ട് അഭിയും തേജയും ജീവയും വായും പൊളിച്ചു നോക്കി നിന്നു. അതിൻ്റെ കൂടെ അവൾ സിദ്ധുവിന് ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് കൂടി കണ്ടതും ഇതിപ്പോൾ എന്താ കഥ എന്ന പോലെ മൂവരും നോക്കി നിന്നു. ഇതേ സമയം അവർക്ക് പിന്നാലെ അങ്ങോട്ട് കയറി വന്ന ചില്ലുവിൻ്റെ കണ്ണുകൾ നമ്മുടെ മൂവർ സംഘത്തിലായിരുന്നു. അവരിൽ ആരെങ്കിലും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നവൾ ശ്രദ്ധിക്കുകയാണ്. എന്നാൽ അവരാരും അവളെ ശ്രദ്ധിച്ചതേയില്ല. ഇനിയിപ്പോൾ തന്നെ അവരെ കാണാഞ്ഞിട്ടാണോ എന്ന മട്ടിൽ അവൾ അവന്മാരുടെ മുന്നിൽ ചെന്ന് നിന്ന് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടും മൂന്നിനും തിരിച്ചൊരു മൈൻഡ് പോലും ഇല്ല. ഇതേ സമയം അയാൾ പവിയെ അന്വേഷിച്ചു തേർഡ് ഫ്ലോറിലും എത്തി. അയാൾ സിദ്ധുവും പവിയും നിൽക്കുന്നതിൻ്റെ തൊട്ടരികിൽ വന്ന് നിന്ന് ഡ്രസ്സ് നോക്കുന്നുണ്ട്. ഈ നിമിഷം പവി അയാളുടെ പ്രവർത്തികൾ ഇടം കണ്ണിട്ട് നോക്കി. ഇയാൾ എന്തിനാ എന്നെ ഇങ്ങനെ പിന്തുടരുന്നത്? പവി ചിന്തിച്ചു. കുറേ നേരമായല്ലോ ഇയാൾ തങ്ങളുടെ പിന്നാലെ കൂടിയിട്ട്. ആരാ ഇയാൾ? ഇനിയിപ്പോൾ ഇയാളെ കണ്ടിട്ടാണോ ഇവൾ ഇങ്ങനെ പെരുമാറുന്നത്? എന്നാ അതങ്ങ് ടെസ്റ്റ് ചെയ്താലോ എന്നും മനസ്സിൽ പറഞ്ഞു സിദ്ധു അവളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് വെച്ചു. അവൻ്റെ പ്രവൃത്തി അവളിൽ വിറയലുണ്ടാക്കി. അതിനിടയിൽ അവൻ അവളുടെ കൈയെടുത്ത് തൻ്റെ ചുണ്ടോട് അടുപ്പിക്കാനൊരുങ്ങവേ അവൾ ഒരു തരം വിറയലോടെ തൻ്റെ കൈ പിൻവലിച്ചു. എന്താ സിദ്ധു ഇത്? വീട്ടിലെത്തിയിട്ട് പോരെ ഇതൊക്കെ? ഉള്ളിലെ ദേഷ്യം പുറത്ത് കാണിക്കാതെ ആരെയോ കാണിക്കാനെന്ന പോലെ അവൾ പറഞ്ഞു. അവളിൽ നിന്നുണ്ടായ പ്രതികരണം അവനെ ഞെട്ടിച്ചു കളഞ്ഞു. അവൻ്റെ ചുണ്ടിലൊരു തരം ചിരി വിരിഞ്ഞു. അവൻ വീണ്ടും അവളുടെ കയ്യിൽ തൻ്റെ കൈ ചേർത്ത് വെച്ചു പതിയെ തലോടി.
എങ്കിലേ എന്നോട് പറ എന്നുള്ള സിദ്ധുവിൻ്റെ ഡയലോഗ് കേട്ടപ്പോഴേ അവൻ്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഈ സിദ്ധുവിൻ്റെ ഒരു കാര്യം, പോ അവിടുന്ന്, എനിക്ക് നാണായെന്നും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കൈ പിൻവലിക്കാനൊരുങ്ങി. അതിനിടയിൽ അവൻ നൈസായിട്ട് അവളുടെ വിരലിൽ കിടക്കുന്ന സ്വർണ്ണമോതിരം ഊരിയെടുത്ത് തൻ്റെ ചെറുവിരലിൽ അണിഞ്ഞതും പവി പല്ല് ഞെരിച്ചു അവനെ നോക്കി. പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് അവൾ അവനെ നോക്കി ചിരിച്ചെന്ന് വരുത്തി മോതിരം തിരിച്ചു വാങ്ങാൻ നോക്കിയെങ്കിലും ആര് കൊടുക്കാൻ. അതിനിടയിൽ അവൾ ചിന്തിക്കുകയാണ് അയാളുടെ മുന്നിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന്. സിദ്ധു, നമുക്ക് വല്ലതും കഴിച്ചാലോ? എനിക്ക് നല്ല വിശപ്പ്, ഞങ്ങൾ ഫുഡ് കോർട്ട് പോവാ എന്നും പറഞ്ഞ് പവി ചില്ലുവിൻ്റെ കൈയും പിടിച്ച് ഫോർത്ത് ഫ്ലോറിലേക്ക് നടന്നു. അന്നേരം സിദ്ധു തൻ്റെ കൂട്ടുകാരുടെ അരികിലേക്ക് ചെന്നു. ദാസപ്പോ, എന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ, എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് നോക്കിക്കേ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് മൂവർക്കും ചിരിയാണ് വന്നത്. ഡാ, ശരിക്കും അവൾക്ക് എന്താ പറ്റിയത്? തേജയാണത് ചോദിച്ചത്. അമ്മോ, എനിക്കറിയില്ല, കാര്യമായി എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ വാ, നമുക്കേ ഫുഡടിച്ചിട്ട് അവളെ കൊണ്ട് ബില്ല് കൊടുപ്പിക്കാം എന്നുള്ള സിദ്ധുവിൻ്റെ ഡയലോഗ് കേട്ട് കൂട്ടുകാർ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും സിദ്ധു കേൾക്കാൻ കൂട്ടാക്കിയില്ല. പവിയും ചില്ലുവും ഫുഡ് കോർട്ടിലെത്തി. അതിനിടയിൽ ഷാനുവിനോടും വിക്കിയോടും അങ്ങോട്ട് വരാൻ പറഞ്ഞു. അയാളെ കാണിക്കാനാണോ നീ ഈ പ്രഹസനം മുഴുവനും കാണിക്കുന്നത്? നീ എന്തിനാ പവി അയാളെ ഇങ്ങനെ പേടിക്കുന്നേ? ചില്ലു പവിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചില്ലു, നമുക്ക് ഇക്കാര്യം പിന്നെ സംസാരിക്കാം. ദേ വിക്കിയും ഷാനുവും വരുന്നുണ്ട്. പവി അത് പറഞ്ഞതും ചില്ലു പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. ഷാനുവും വിക്കിയും ഇരുവർക്കും ഓപ്പോസിറ്റായിരുന്നു. ദേ വേണ്ടതൊക്കെ ഓർഡർ ചെയ്തോണം, നമുക്ക് ബില്ല് അവനെ കൊണ്ട് കൊടുപ്പിക്കാം എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് ഷാനുവും വിക്കിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അത് വേണോടാ കുട്രാ, അവസാനം മാവാട്ടേണ്ടി വരുമോ? എൻ്റെ പോക്കറ്റ് ഏകദേശം കാലിയാവാറായി, ഷാനു ആണത് പറഞ്ഞത്. ഞാൻ പിന്നെ പേഴ്സ് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കരുത്, വിക്കിയും പറഞ്ഞു. ഓ പിന്നെ, ഇല്ലെങ്കിൽ ആ കാലി പേഴ്സ് വെച്ച് നീ മല മറിച്ചേനെ, ഷാനു വിക്കിയെ നോക്കി പുച്ഛിച്ചു. അല്ല, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? ചോദ്യം പവിയോടും ചില്ലുവിനോടായിരുന്നു. എവിടെന്ന്, വല്ല പത്തോ അഞ്ഞൂറോ കാണും, ചില്ലു പറഞ്ഞു. അഞ്ഞൂറ് രൂപയും കൊണ്ടാ പുട്ടടിക്കാൻ വന്നേ. അല്ല, നിങ്ങൾക്ക് കൊളാബൊക്കെയും കിട്ടുന്നതല്ലേ, അതൊക്കെയും എവിടെ കൊണ്ട് പൂഴ്ത്തി വെക്കുന്നടേ? ഷാനു ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾ പേടിക്കാതെ, അങ്ങനെ അത്യാവശ്യത്തിന് ക്യാഷൊക്കെയും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ ഇറക്കില്ല. ഇത് പിന്നെ സിദ്ധുവിന് പണി കൊടുക്കാനുള്ള ഒരു അവസരമായിട്ട് കണ്ടാൽ മതി. അവനെ കൊണ്ട് തന്നെ ബില്ല് പേ ചെയ്യിപ്പിക്കാനുള്ള നമ്പരൊക്കെയും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ കട്ടക്ക് കൂടെ നിന്നാൽ മതി എന്നും പറഞ്ഞ് പവി അവരുടെ കാതിൽ എന്തോ രഹസ്യം പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും സിദ്ധുവും ഫ്രണ്ട്സും അങ്ങോട്ട് വന്നിരുന്നു.
ഹായ് ഷാനു, വിക്കി, എന്തൊക്കെയുണ്ടടാ വിശേഷം? സിദ്ധു ചോദിച്ചു. ഓ, നല്ല വിശേഷം ചേട്ടാ, വിക്കിയാണ് മറുപടി പറഞ്ഞത്. അതിനിടയിൽ സിദ്ധു പവിയുടെ തൊട്ടരികിൽ വന്നിരുന്നു. വെയിറ്റർ വന്നതും എല്ലാവരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. സിദ്ധുവിൻ്റെ ഫ്രണ്ട്സ് വിചാരിക്കുന്നത് പവിയെ കൊണ്ട് ബിൽ ചെയ്യിപ്പിക്കാം എന്നാണ്. അതുപോലെ സിദ്ധു ബിൽ പേ ചെയ്യും എന്ന ധൈര്യത്തിൽ ചില്ലുവും വിക്കിയും ഷാനുവും കണ്ടമാനം ഓർഡർ ചെയ്തു. ആ നേരത്താണ് മറ്റേ അയാൾ അങ്ങോട്ട് വരുന്നത്. അയാൾ അവരുടെ തൊട്ടരികിൽ വന്നിരുന്നതും ചില്ലു പവിയെ തോണ്ടി. അയാൾ തങ്ങളുടെ അരികിൽ വന്നിരുന്നത് സിദ്ധുവും ശ്രദ്ധിച്ചിരുന്നു. പല്ലവി, നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു ചീസി ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്താലോ എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് വേറെ വഴിയില്ലാതെ പവി സമ്മതം മൂളി. സിദ്ധു ലോഡഡ് ഫ്രൈസും മോജിറ്റോയും ഓർഡർ ചെയ്തു. എല്ലാവരും ഓർഡർ ചെയ്ത ഫുഡ് ടേബിളിൽ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഒറ്റ സ്ട്രോ ഇട്ട മൊജിറ്റോയും ഒരു ഫോർക്കിട്ട ലോഡഡ് ഫ്രൈസും പവിയുടെയും സിദ്ധുവിൻ്റെയും മുന്നിലെത്തി. തൊട്ട് പിറകിലിരിക്കുന്ന ആ വ്യക്തിയെ വീക്ഷിച്ചുകൊണ്ട് സിദ്ധു മൊജിറ്റോ എടുത്ത് പവിയുടെ നേരെ കൊണ്ടുവന്നതും പവി മുഖത്ത് കൃത്രിമ പുഞ്ചിരി വരുത്തി ആ ഗ്ലാസ് വാങ്ങിക്കാനൊരുങ്ങിയതും അവനത് അവളുടെ വായക്ക് നേരെ കൊണ്ടുവന്നു. പവി മിഴിഞ്ഞ കണ്ണാലെ സിദ്ധുവിനെ നോക്കി. വാ തുറക്കെന്ന പോലെ അവൻ കണ്ണുകൊണ്ട് കാണിച്ചതും അവൾ വാ തുറന്നു. അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടവൾ സ്ട്രോ ചുണ്ടിലിറുക്കി വെച്ച് കുടിക്കാൻ തുടങ്ങി. അവൾ കുടിക്കുന്നത് അവൻ നോക്കി നിന്നു. ഇടയിൽ എപ്പോഴോ അവളുടെ നോട്ടവും അവൻ്റെ മേലെ പാറി വീണു. അവൾ കുടിച്ച ബാക്കി അവനും കുടിച്ചു. അതിനിടയിൽ അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു അവൻ ഉമ്മ പുറത്തു വിട്ടതും അവൾ അവനെ ദഹിപ്പിച്ചു നോക്കി. ഞങ്ങളൊന്നും കണ്ടില്ലേ എന്ന പോലെ കൂട്ടുകാർ അവളെ ശ്രദ്ധിക്കാതെ ഭക്ഷണത്തോടുള്ള മൽപ്പിടുത്തമാണ്. ലോഡഡ് ഫ്രൈസും ഇരുവരും ഷെയർ ചെയ്ത് കഴിച്ചു. സിദ്ധു ഇടയ്ക്കിടെ അവൾക്ക് വായിൽ വെച്ച് കൊടുത്തതും വേറെ വഴിയില്ലാതെ അവൾ വാ തുറന്നു. ഇടയിൽ അവൻ തൻ്റെ കയ്യിലിരിക്കുന്ന അവളുടെ മോതിരത്തിലേക്കൊന്ന് നോക്കി ചുണ്ടമർത്തി. ആ നിമിഷം പ്രണയത്തിൽ ചാലിച്ചൊരു നോട്ടം അവൻ അവൾക്ക് സമ്മാനിച്ചു. തൻ്റെ റിങ് താ എന്ന പോലെ അവൾ അവന് നേരെ കൈ നീട്ടിയതും അവൻ തൻ്റെ വിരലിൽ നിന്നും ആ മോതിരെടുത്ത് അവളുടെ വിരലിൽ മോതിരം അണിയിച്ചു കൊടുത്തതും കൂട്ടുകാർ മിഴിഞ്ഞ കണ്ണാലെ ഇരുവരുടെയും പ്രവൃത്തി നോക്കി നിന്നു. ഷേ, അതിനിടയിൽ പ്രപ്പോസും ചെയ്താ എന്ന പോലെ വിക്കി പവിയെ തോണ്ടി. ഇതൊക്കെ മറ്റൊരു ടേബിളിലിരിക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾ ക്യാമറയിൽ പകർത്തിയത് അവരാരും ശ്രദ്ധിച്ചിരുന്നില്ല. പവിയുമായി അടുത്തിടപഴകുന്ന സിദ്ധുവിനെ കണ്ടതും തൊട്ടരികിലെ ടേബിളിലിരിക്കുന്ന അയാൾ മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. അതിനിടയിൽ അയാൾ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. അത് സിദ്ധുവും ശ്രദ്ധിച്ചിരുന്നു. അയാൾ എഴുന്നേറ്റ് പോയപ്പോഴാണ് പവിക്ക് ശ്വാസം നേരെ വീണത്. ചില്ലുവും ഷാനുവും വിക്കും അവർ ഓർഡർ ചെയ്ത ഫുഡ് കഴിച്ചു കഴിഞ്ഞു. പവിയെ നോക്കിയതും എല്ലാം ഞാൻ ഏറ്റു എന്ന പോലെ പവി കണ്ണുകൊണ്ട് കാണിച്ചു. പെട്ടെന്ന് അവൾ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ വാ പൊത്തിപ്പിടിച്ചു വാഷ്റൂമിലേക്ക് ഓടിയതും അബിയും തേജയും ജീവയും സിദ്ധുവിനെ ഒന്ന് ഇരുത്തി നോക്കി. ഹേയ്, ഞാനൊന്നും ചെയ്തില്ല എന്ന പോലെ അവൻ അന്നേരം തലയനക്കി.
എന്നാൽ ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. ചില്ലു പവിയുടെ പിന്നാലെ ചെന്നു. എന്നാൽ പിന്നെ ഞങ്ങളും കൂടി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞു ഷാനുവും വിക്കിയും കൂടി ചെന്നു. അന്നേരം ആർക്കും സംശയമൊന്നും തോന്നിയില്ല. എടാ, ഇത് നിങ്ങൾ കരുതുന്ന ഗർഭല്ല, ഇത് ലോഡഡ് ഗർഭയാ, അല്ലെങ്കിൽ മൊജിറ്റോ ഗർഭ. എടാ, അവൾക്ക് കഴിച്ചത് വയറ്റി പിടിച്ച് കാണില്ല എന്നും പറഞ്ഞ് സിദ്ധു തൻ്റെ കഴിപ്പ് തുടർന്നു. അതിനിടയിൽ ബില്ലുമായി വെയിറ്റർ വന്നു. മുതലാളിതേ അങ്ങോട്ട് പോയി, ഇപ്പം വരും എന്ന് സിദ്ധു പറഞ്ഞതും വെയിറ്റർ അവിടുന്ന് പോയി. അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും നാലെണ്ണത്തിനെയും കാണുന്നില്ല എന്ന് കണ്ടതും സിദ്ധു കൂട്ടുകാരെ ഒന്ന് നോക്കി. എടാ, അവന്മാര് നമ്മളെ പറ്റിച്ച് നൈസായി മുങ്ങിയോ എന്നൊരു സംശയം, സിദ്ധു പറഞ്ഞു. സംശയമല്ല, ഉറപ്പാണ്. ഒരു മാസത്തേക്കുള്ളത് ഒറ്റ ഇരിപ്പിന് കഴിച്ച് നിനക്ക് പണി തന്നിട്ടാണ് നാല് മുങ്ങിയത് എന്നുള്ള തേജയുടെ പറച്ചിൽ കേട്ട് സിദ്ധു ബില്ല് തുറന്നു നോക്കിയതും ബില്ല് എമൗണ്ടായ പതിനായിരം കണ്ട് കണ്ണ് തള്ളിയിരിക്കുവാണ് സിദ്ധു. വേറെ വഴിയില്ലാതെ അവൻ പതിനായിരത്തിൻ്റെ പിടക്കുന്ന നോട്ടുകൾ എണ്ണി വെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റു. അവളെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ നടക്കുക, നിങ്ങൾ വാ എന്നും പറഞ്ഞ് സിദ്ധു വാഷ് ഏരിയയിലേക്ക് നടന്നു. അവൻ കയ്യും കഴുകി മുന്നോട്ട് നടക്കുന്നതിനിടയിലാണ് നാലും കയ്യിൽ കവറും പിടിച്ചു ലിഫ്റ്റിന് മുന്നിൽ നിൽക്കുന്നത് അവന് കാണുന്നത്. അടുത്ത നിമിഷം ലിഫ്റ്റ് ഓപ്പണായി നാലും അതിനകത്ത് കയറിപ്പോയി. കൂടെ വേറെയും മൂന്ന് പേരുണ്ടായിരുന്നു. ഹേയ്, ആള് കയറാനുണ്ട് എന്നും പറഞ്ഞ് സിദ്ധു ഓടി. ഭാഗ്യത്തിന് ഡോർ അടഞ്ഞില്ലായിരുന്നു. സിദ്ധുവിനെ കണ്ടതും നാലും കണ്ണും തള്ളിയിരിപ്പാണ്. അബിയും ജീവയും തേജയും പിന്നാലെ വരുന്നത് കണ്ടതും ഡോർ അടയാതിരിക്കാൻ സിദ്ധു ഡോറിന് നടുവിലായി ഇരു സൈഡിലും കൈവച്ച് നിന്നു. അങ്ങോട്ട് മാറി നിൽക്കടാ എന്നും പറഞ്ഞ് അബിയും ജീവയും തേജവും സിദ്ധുവിനെ തള്ളി മാറ്റി അകത്ത് കയറിയതും ബാലൻസ് കിട്ടാതെ അവൻ നേരെ ചെന്ന് വീണത് പവിയുടെ മേലേക്ക്. കിട്ടിയ അവസരം പാഴാക്കാതെ സിദ്ധു അവളെ ഇറുകെ പുണർന്നതും പവി അറിയാതെ കണ്ണിറുക്കി അടച്ചു. അവൾ കണ്ണു തുറക്കുമ്പോൾ അവൻ അവളുടെ ഇരു സൈഡിലും കൈവച്ച് നിന്നിട്ടുണ്ട്. മാറ് എന്ന പോലെ അവൾ കണ്ണുകൊണ്ട് കാണിച്ചു. കാണുന്നില്ലേ, ഫുള്ളാ എന്നവൻ പറഞ്ഞതും അവൾ ചുറ്റും കണ്ണോടിച്ചു. ശരിയാണ്, ലിഫ്റ്റ് ഹൗസ് ഫുള്ളാണ്. പിന്നെ അവൾ ഒന്നും മിണ്ടിയില്ല. ലിഫ്റ്റ് തേർഡ് ഫ്ലോറിൽ നിന്നതും പിന്നെയും ആൾക്കാർ കയറി വന്നു. മുഖം തിരിഞ്ഞു നിൽക്കുന്ന അഭി തൻ്റെ അരക്കെട്ട് കൊണ്ട് സിദ്ധുവിൻ്റെ അരക്കെട്ട് നോക്കി ഒരു തള്ളു വെച്ച് കൊടുത്തതും സിദ്ധു പവിയുടെ മേലേക്ക് വീണു. എന്ന് മാത്രമല്ല, കൃത്യമായി അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിലമർന്നു. Wow, what a lip kiss എന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് ഷാനു വിക്കിയും. സിദ്ധുവും പവിയും അതേ നിൽപ്പിൽ സ്റ്റാച്ചു ആയി കണ്ണു തള്ളിയിരിപ്പാണ്. ഓ, ഇവനടിയരന്ന് വാങ്ങിക്കും എന്നും പറഞ്ഞ തേജ സിദ്ധുവിൻ്റെ ഷർട്ടിൻ്റെ പിൻഭാഗത്ത് പിടിച്ചു അവനെ നേരെ നിർത്തി. സോറി വേണോന്ന് വെച്ചില്ല എന്നുള്ള സിദ്ധുവിൻ്റെ ഏറ്റു പറച്ചിൽ കേട്ട് പവി അവനെ ദഹിപ്പിച്ചു നോക്കി. അപ്പോഴേക്കും ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയിരുന്നു. എല്ലാവരും ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി. ഷാനുവും വിക്കിയും മുങ്ങാൻ നേരം ജീവയും അവധി അബിയും അവനെ പിടിച്ചു നിർത്തി. ചില്ലുവിനെയും പവിയെയും സിദ്ധുവും തേജയും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുട്ടടിച്ച് മുങ്ങാനായിരുന്നു പരിപാടി അല്ലേ? സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് ഷാനുവും വിക്കിയും നിന്ന് പരുങ്ങി. അയ്യോ ചേട്ടാ, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്, വിക്കി എളിച്ചുകൊണ്ട് പറഞ്ഞു.
ശരി, ഞാൻ വിട്ടിരിക്കുന്നു. അല്ലട ഷാനു, നിന്റെ ഇക്കാക്കയുടെ കല്യാണം എപ്പോഴാന്ന് പറഞ്ഞ? അയ്യോ, ഞാനത് പറഞ്ഞില്ല, ഷാനു നിഷ്കുവായി പറഞ്ഞു. എന്നാ പറ കുട്ടാ, തേജ ഒരു ഈണത്തിൽ പറഞ്ഞു. അടുത്ത ഞായറാഴ്ച, നെക്സ്റ്റ് സൺഡേ. അന്ന് ഞങ്ങൾ ഫ്രീയാ അല്ലടാ? സിദ്ധു കൂട്ടുകാരെ നോക്കി ചോദിച്ചു. പിന്നല്ലാതെ, ഞങ്ങൾ വെള്ളിയും ശനിയും ഒക്കെയും ഫ്രീയാ. ബിരിയാണി മട്ടനാണോ അതോ ചിക്കനാ? അബി ചോദിച്ചു. രണ്ടും ഉണ്ടാവും. ഹായ്, അത് കലക്കി. അപ്പോൾ പതിനായിരം ആ വഴി മുതലാക്കാം എന്നും പറഞ്ഞ് സിദ്ധു പവിയൊന്ന് നോക്കി. അതിനിടയിൽ അവൻ ചില്ലുവിൻ്റെ കയ്യിലിരിക്കുന്ന സ്കൂട്ടിയുടെ കീ പിടിച്ചു വാങ്ങിയതും ചില്ലു പവിയൊന്ന് നോക്കി. ചിലങ്ക, താൻ ഇവരുടെ കൂടെ പോയിക്കോ, ഞാൻ വണ്ടി എടുത്തിട്ടില്ല, പല്ലവി എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യണം എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് പവി കണ്ണു മിഴിച്ച് അവനെ നോക്കി. ഓ അതിനെന്താ, ഞാൻ ഇവന്മാരുടെ കൂടെ പോയിക്കോളാം ചേട്ടാ, നിങ്ങൾ പതുക്കെ അങ്ങ് വന്നാൽ മതി. സിദ്ധുവിനോട് അതും പറഞ്ഞ് ചില്ലു ഷാനുവിനെയും വിക്കിനെയും ഒന്ന് നോക്കി. അന്നേരം പവി ചില്ലുവിനെ നോക്കി കണ്ണുരുട്ടി. എന്നാ നമുക്കങ്ങോട്ട് പോയാലോ എന്നും പറഞ്ഞ് ചില്ലുവും ഷാനുവും വിക്കിയും നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്നത് കണ്ട് പവി സിദ്ധുവിനെ കൂർപ്പിച്ചു നോക്കി. എനിക്കെങ്ങും വയ്യ തന്നെ ഡ്രോപ്പ് ചെയ്യാൻ, അവൾ മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. രൂപ പതിനായിരാ നിന്റെ കൂട്ടുകാരകത്താക്കിയേ, അതിങ്ങ് തന്നാലും മതി എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി അവൻ്റെ കയ്യിൽ നിന്നും കീ പിടിച്ചു വാങ്ങി അവൾ മുന്നോട്ട് നടന്നു. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് കൂട്ടുകാരെ നോക്കി കണ്ണിറുക്കി സിദ്ധു അവളുടെ പിന്നാലെ വെച്ച് പിടിച്ചു. പവി സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തതും അവൻ പിന്നാലെ കയറി കുത്തിയിരുന്നു. അവൾ വണ്ടി മുന്നോട്ടെടുത്തതും അവൻ അവളുടെ വയറിലൂടെ കൈയിട്ട് ഇറുകെ പുണർന്നു. ഡോ കയ്യെട് എന്നുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവൻ ഒന്നുകൂടെ മുറുക്കി പിടിച്ചു. അന്നേരം അവൾ വണ്ടി നിർത്തി അവനോട് ഇറങ്ങാൻ പറഞ്ഞു. ഇല്ല, ഇനി പിടിക്കില്ല, താൻ നന്നായിക്കോളാം എന്നവൻ കെഞ്ചി പറഞ്ഞതും അവൾ വണ്ടി മുന്നോട്ടെടുത്തു. എങ്ങോട്ടാ പോവേണ്ടത് എന്നുള്ള അവളുടെ ചോദ്യം കേട്ടവൻ ഇടതുവശത്തെ റോഡ് കാട്ടിക്കൊടുത്തു. അവൾ ഇടതുവശത്തേക്ക് തിരിച്ചു. അതെ, ഒന്ന് സ്പീഡിൽ പോവോ? എന്തിനാ? അല്ല, ചെറുതായൊന്ന് പേടിക്കാനാ. അപ്പോൾ പിന്നെ നിന്നെ കെട്ടിപ്പിടിക്കാലോ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ എന്തൊക്കെയോ പിറുപിറുത്തു. ഷോ, ഇതുവഴി മരുന്നിന് പോലും ഒരൊറ്റ ഹമ്പ് പോലും ഇല്ലല്ലോ ഈശ്വര. ഛേ, മറ്റേ വഴി വന്നാൽ മതിയായിരുന്നു എന്നും ആത്മകഥം പറഞ്ഞുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് പാറി വീഴുന്ന അവളുടെ മുടിയിഴകളിലേക്ക് പതിയെ മൂക്കടിപ്പിച്ചു. ഏത് ഷാമ്പുവാ ഉപയോഗിക്കുന്നത്? നല്ല മണം. അവളുടെ മുടി മണത്തു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ദേ അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നു, ഇല്ലേലേ ഞാൻ കുഴി കൊണ്ട് തള്ളിയിടും, പവി ദേഷ്യത്തോടെ പറഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞ പോലെ ചെയ്ത് കളഞ്ഞാലോ എന്ന് ഭയന്നവൻ കുറച്ചു നേരം മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ വലത്തോട്ട് തിരിക്കാൻ പറഞ്ഞു. അവൾ വലത്തോട്ട് തിരിഞ്ഞു. അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റോളം മുന്നോട്ട് പോയി. അപ്പോഴാണ് അവൻ പറയുന്നത് വഴി മാറിപ്പോയെന്ന്. അവൾ വണ്ടി ഒതുക്കി നിർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. താൻ എന്താടാ ആളെ കളിയാക്കുക? ശരിക്കും തനിക്ക് എങ്ങോട്ടാ പോവണ്ടേ? അതാ ഞാനും ആലോചിക്കുന്നത്, ശരിക്കും എനിക്ക് എങ്ങോട്ടാ പോവണ്ടേ? അവൻ്റെ ആ മറുപടി കേട്ട് അവൾക്ക് അങ്ങ് തരിച്ചു വന്നു. അവൻ്റെ കഴുത്തിന് പിടിക്കാൻ വേണ്ടി കൈ നീട്ടിയതാണ്, പിന്നെ വേണ്ടെന്ന് വെച്ചു.
ആ കിട്ടി കിട്ടി, ഇപ്പോഴല്ലേ ഓർമ്മ വന്നത്. ഇതുവഴി പോയാൽ വീട്ടിലെത്തില്ല, ദോ അതുവഴി പോയാലേ വീട്ടിലെത്തൂ. എന്താണെന്നറിയില്ല, ഈയിടെ ഭയങ്കര മറവിയാ. ഇനിയിപ്പോൾ അൽഷിമേഴ്സ് എങ്ങാനും ആണോ ആവോ? ഷോ ഈശ്വര ചതിക്കല്ലേ, ഞങ്ങൾക്ക് കല്യാണമൊക്കെ കഴിച്ചേ കുടുംബവും കുട്ടികളൊക്കെയായി ജീവിക്കാനുള്ളതാ. സിദ്ധു ഓരോന്ന് പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കോ. ദേഷ്യത്തോടെയുള്ള അവളുടെ പറച്ചിൽ കേട്ട് അവൻ വായും പൂട്ടി നിന്നു. അവൾ വണ്ടി തിരിച്ചുവിട്ട് കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് പോലീസ് വണ്ടിക്ക് കൈ കാണിക്കുന്നത്. അന്നേരാണ് സിദ്ധു ഹെൽമറ്റ് വെച്ചിട്ടില്ല എന്ന സത്യം അവൾ തിരിച്ചറിയുന്നത്. ദൈവമേ പെട്ട്, ആയിരം പോയിക്കെട്ടി എന്നും പറഞ്ഞവൾ വണ്ടി നിർത്തി. റൈഡറിനൊപ്പം പാസഞ്ചറും ഹെൽമറ്റ് നിർബന്ധമായും ധരിച്ചിരിക്കണം എന്ന റൂൾ അറിയില്ലേ എന്നും ചോദിച്ചുകൊണ്ട് പോലീസുകാരൻ സീനാക്കി. അതിനിടയിലാണ് അവൾ അറിയുന്നത് താൻ ലൈസൻസ് എടുത്തിട്ടില്ല. രാവിലെ വണ്ടി ഓടിച്ചത് ചെല്ലുവാണ്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞ പോലീസുകാരൻ സംഭവം ഒന്നുകൂടെ സീനാക്കിയതും സിദ്ധു എന്തൊക്കെയോ പറഞ്ഞ് ആളെ സോപ്പിട്ടു. പല്ലവി, ഒരു മൂവായിരം രൂപ ഇങ്ങെടുത്തേ, ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞ് സിദ്ധു അവൾക്ക് നേരെ കൈ നീട്ടിയതും യാന്ത്രികമായി അവൾ സിദ്ധുവിൻ്റെ കയ്യിൽ മൂവായിരം വെച്ചു കൊടുത്തു. സിദ്ധു പോലീസുകാരൻ്റെ കയ്യിൽ പൈസയും പിടിപ്പിച്ച് നന്ദിയും പറഞ്ഞു. ലൈസൻസ് ഇല്ലാതെ പവി വണ്ടി ഓടിക്കണ്ട, താൻ ഓടിച്ചോ എന്നുള്ള പോലീസുകാരൻ്റെ നിർദ്ദേശപ്രകാരം സിദ്ധു ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ക്യാഷ് പോയ ദേഷ്യവും അവൻ്റെ പിറകിലിരിക്കേണ്ടി വന്ന ദേഷ്യവും അവൾ ഓരോന്ന് പ്രാഗിക്കൊണ്ട് അവൻ്റെ പിറകിലിരുന്നതും അവൻ നൂറെ നൂറ്റിപ്പത്തിൽ പറപ്പിച്ചു വിട്ടു. അവളുടെ കൈകൾ യാന്ത്രികമായി അവൻ്റെ വയറിൽ മുറുകി. സിദ്ധു ഒന്ന് പതുക്കെ, ഒന്ന് പതുക്കെ വിട്, എനിക്ക് പേടിയാവുന്നു എന്നുള്ള അവളുടെ പറച്ചിൽ കേട്ടവൻ ഒന്നുകൂടെ സ്പീഡ് കൂട്ടി. അന്നേരം അവൾ കണ്ണിറുക്കിയടച്ചു. ഒന്നുകൂടെ അവനെ ഇറുകെ പുണർന്നു. അവളുടെ പ്രവൃത്തിയിൽ അവൻ്റെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡോ സ്ഥലമെത്തി, കണ്ണു തുറക്കുക എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ കണ്ണു തുറന്നു. അവൾ തൻ്റെ കഴുത്തും തലയൊക്കെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി ചുറ്റും നോക്കി. താനിപ്പോഴുള്ളത് തൻ്റെ വീടിന് മുന്നിലാണെന്ന് മനസ്സിലായതും അവൾ അവനെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. ഇതെൻ്റെ വീടല്ലേ എന്നും പറഞ്ഞവൾ വണ്ടിയിൽ നിന്നിറങ്ങി. ആണല്ലേ, അപ്പോൾ ഞാൻ നിൻ്റെ വീട് കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ എനിക്ക് നിന്നെ മിസ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടെ മതിൽ ചാടി വരാമല്ലോ, ഓടാകുമ്പോൾ കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ അല്ലേ എന്നുള്ള അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ആ കീങ്ങ് തന്നേ എന്നും പറഞ്ഞവൾ കൈ നീട്ടിയതും അവൻ അവളുടെ കൈ കിടക്കുന്ന പ്ലാറ്റിനം റിങ് വലിച്ചൂരിയതും അവളുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. സിദ്ധു, അതിങ്ങ് താ. എങ്കിൽ ഒരു I love you പറ. ഇപ്പം പറയും, നോക്കിയിരുന്നോ, അവൾ പുച്ഛിച്ചു. എങ്കിൽ പിന്നെ അത് പറഞ്ഞിട്ടേ ഇത് തരുന്നുള്ളൂ എന്നും പറഞ്ഞവൻ മോതിരം തൻ്റെ വിരലിലിട്ട് സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പം എൻ്റെ സ്കൂട്ടി എനിക്ക് തിരിച്ചു പോകണ്ടേ? കല്യാണത്തിന് മുൻപ് ഇവിടെ താമസിക്കുക മോശമല്ലേ പവിക്കുട്ട? സ്കൂട്ടി നാളെ കോളേജിൽ വരുമ്പോൾ തരാം. എന്നാ ഞാൻ പോവാണേ. എനിവേ thanks ഇതുപോലൊരു മനോഹരമായ ഡേ സമ്മാനിച്ചതിന്. പ്രതീക്ഷിക്കാതെയുള്ള ആ ലിപ് കിസ്, ഉഫ്, ലൈഫിൽ എന്നും ഓർത്ത് വെക്കാൻ പറ്റിയ മൊമെൻ്റ് ആയിരിക്കും അത്. I love you Pavi.
I hate you. അവൻ്റെ I love you കേട്ട് അവൾ തിരിച്ചു പറഞ്ഞു. പവി, നീ എന്നെ എത്ര വെറുക്കുന്നുവോ അതിൻ്റെ ഇരട്ടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ എപ്പോഴാണോ എൻ്റെ സ്നേഹം തിരിച്ചറിയുന്നത് അതുവരെ ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. ഇനിയിപ്പോൾ ഈ ജന്മം മുഴുവൻ കാത്തിരിക്കേണ്ടി വന്നാലും ശരി, നീയല്ലാതെ മറ്റൊരു പെണ്ണെൻ്റെ ജീവിതത്തിലുണ്ടാവില്ല എന്നും പറഞ്ഞവൻ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ അവൻ പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടക്കുവാണ് പവി. അന്ന് രാത്രിയിൽ തൻ്റെ പ്ലാറ്റിനം റിങ് പോയതിൻ്റെ വിഷമത്തിലാണ് പവി. അമ്മ നേരത്തെ ചോദിച്ചപ്പോൾ എന്തോ കള്ളം പറഞ്ഞവൾ ഒഴിഞ്ഞു മാറിയതാണ്. ഇനിയും ചോദിച്ചാൽ കള്ളം പറയാൻ പറ്റില്ല എന്ന് മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോഴാണ് ചില്ലു അങ്ങോട്ട് വരുന്നത്. അവൾ കാര്യം തിരക്കിയപ്പോഴാണ് പവി മോതിരത്തിൻ്റെ കാര്യം പറയുന്നത്. അന്നേരത്താണ് ചില്ലു പറയുന്നത്, നമുക്കെന്നാ മോതിരം അവൻ്റെ വീട്ടിൽ പോയി അടിച്ചു മാറ്റിയാലോ എന്ന്. ഉറങ്ങിക്കിടക്കുമ്പോൾ പൊക്കാൻ എളുപ്പമാണ്, ചില്ലു തൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിന് നമുക്ക് അവൻ്റെ വീട് അറിയില്ലല്ലോ, പവി പറഞ്ഞു. അതവർക്കറിയാലോ. ആർക്ക്? അവൻ്റെ ഡാഡിക്കും മമ്മിക്കും. അവരോട് ചോദിച്ചാ പോരെ. ഡാഡിയും മമ്മിയും നിനക്കറിയോ? എനിക്കറിയില്ല, ചില്ലു ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. ഡി, പഞ്ചാബി ഹൗസ് കളിച്ചു കഴിഞ്ഞെങ്കിലേ മോള് പെട്ടെന്ന് റെഡിയാവും. വീടറിയില്ലെങ്കിൽ എന്താ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാലോ എന്നുള്ള പവിയുടെ പറച്ചിൽ കേട്ട് ചില്ലു മിഴിഞ്ഞ കണ്ണാലെ ഫോണിലേക്ക് നോക്കി. സമയം എട്ടാവാറായി. എടി, ഞാനത് തമാശക്ക് പറഞ്ഞതാ. ആണോ? പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാ. ഇന്ന് തന്നെ എനിക്കെൻ്റെ മോതിരം കിട്ടിയേ തീരൂ എന്നും പറഞ്ഞ് പവി അകത്തേക്ക് നടക്കുമ്പോൾ എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു ഈശ്വരാ എന്നും പറഞ്ഞു ചില്ലു അവളുടെ പോക്ക് നോക്കി നിന്നു.